ഓരോ ദുരന്തകാലവും ഏറ്റവും അധികം വേദനകൾ സമ്മാനിക്കുന്നത് കലാകാരന്മാർക്കാണ്. ഒരു സീസൺ മുന്നിൽ കണ്ട തൻ്റെ സ്വപ്നങ്ങൾ നെയ്തു കൂട്ടുന്ന അയാളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ ഉത്സവ സീസണുകളായിരിക്കാം. ഓരോ മേഖലകളിലും ഇത്തരത്തിൽ പ്രതീക്ഷകൾ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. നമുക്കറിയാം, വയനാട് ദുരന്തം നമ്മളെയൊക്കെ ഏറ്റവും അധികം വേദനിപ്പിച്ച ഒരു സംഭവം തന്നെയാണ്. ആ വേദനകളിൽ നിന്ന് അവിടുത്തെ ജനതയ്ക്ക് മുക്തരാകാൻ ചെറിയ കാലയളവൊന്നും പോരാ. എന്നിരുന്നാലും അവർക്ക് കൃത്യമായ അതിജീവന പാക്കേജുകളും പുനരധിവാസ പദ്ധതികളുമൊക്കെയായി ഗവൺമെൻറ് വളരെ ഉദാരമായി തന്നെയാണ് ഇടപെടലുകൾ നടത്തുന്നത്. വയനാട്ടിൽ ദുരന്തമുണ്ടായി ഏകദേശം ഒരു മാസം പിന്നിടുന്നു. ആ വേദനകൾ മറന്നു തുടങ്ങുന്ന കേരളത്തിലേക്ക് മറ്റൊരു ഓണക്കാലം കൂടി എത്തുമ്പോൾ വയനാട്ടിലുണ്ടായ അപകടത്തിലെ ദുരന്ത ബാധിതരെക്കാൾ ദുരിതത്തിലാകാൻ പോകുന്നത് കേരളത്തിലെ സാധാരണക്കാരായ കലാകാരന്മാരായിരിക്കും. ഓണക്കാലം എപ്പോഴും കലകളുടെ, സംസ്കാരത്തിൻ്റെ, കൂട്ടായ്മയുടെയൊക്കെ സന്നിവേശമാണ്. സ്മാർട്ട് ഫോണുകളിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന കൂട്ടായ്മകൾ സജീവമാകുന്ന ഒരു കാലം കൂടിയാണ് ഓണമെന്ന് പറയുന്നത്. ഓരോ ദേശങ്ങളിലെയും യുവജന ക്ലബ്ബുകൾ മുതൽ സംഘടനകൾ വരെ ഓണക്കാലത്ത് കൂട്ടായ്മകളും അതിനോടനുബന്ധിച്ച് കലാപരിപാടികളും സംഘടിപ്പിക്കാറുണ്ട്. നാടിൻ്റെ സാംസ്കാരികവും സാമൂഹികവുമായ വീണ്ടെടുപ്പിൽ ഏറ്റവും അധികം പ്രാധാന്യമുള്ളത് ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾക്ക് തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളത്തിലുണ്ടാകുന്ന പ്രളയവും അതിനെ തുടർന്നുണ്ടാകുന്ന ദുരിതങ്ങളുമൊക്കെ കൊണ്ട് തന്നെ ക്ലബ്ബുകളിൽ അവർ നടത്തി വന്നിരുന്ന പരിപാടികളുടെ എണ്ണം വെട്ടിക്കുറക്കുകയും അല്ലെങ്കിൽ ആ പരിപാടി ഉപേക്ഷിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന ഓണക്കാലത്തും അതിനൊരു മാറ്റമില്ല. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷം വേണ്ടെന്ന് വെച്ച ക്ലബ്ബുകൾ ഒട്ടേറെയുണ്ട്, സംഘടനകളുണ്ട്. ദുരന്തത്തിൻ്റെ വേദനകൾക്കിടയിൽ ആഘോഷം വേണ്ട എന്ന് പറയുമ്പോൾ അതൊരു മറ്റൊരു തരത്തിൽ അതിജീവനത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു വിഭാഗം കലാകാരന്മാരുടെ മുറിവിൽ ഉപ്പ് തേക്കലാണ്. നമുക്കറിയാം, ഓണക്കാലം കലാപരിപാടികളുടെ സീസണാണ്. കലയെ മാത്രം പിൻപറ്റി ഉപജീവനം ചെയ്യുന്ന ഒരുപാട് സാധാരണക്കാരായ കലാകാരന്മാരുണ്ട്. നാടകങ്ങൾ, ഗാനമേളകൾ തുടങ്ങി അനേകം കലാപരിപാടികൾ അരങ്ങേറേണ്ട ഈ ഓണ സീസണിൽ പല സംഘടനകളും ചടങ്ങുകൾ മാത്രമായി ഓണാഘോഷം നടത്താനും കലാപരിപാടികൾ സംഘടിപ്പിക്കേണ്ടതില്ല എന്നുമുള്ള തീരുമാനത്തിൽ നിൽക്കുമ്പോൾ അത് ഏറ്റവും അധികം വെല്ലുവിളി ഉയർത്താൻ പോകുന്നത് കലാകാരന്മാർക്ക് തന്നെയാകുമെന്നതിൽ സംശയമില്ല. സമൂഹത്തിൽ സിനിമാ താരങ്ങൾക്ക് ലഭിക്കുന്ന വേതനമോ പ്രിവിലേജോ ഒന്നുമില്ലാത്ത ഒരുപാട് നാടക കലാകാരന്മാരുണ്ട്. അവരുടെ ഏക ആശ്രയം വേദികളാണ്. ഉറക്കമൊഴിച്ച് തട്ടിൽ കയറി നിന്ന് നാടകം കളിച്ച് കിട്ടുന്ന തുച്ഛമായ വേതനത്തെക്കാൾ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി തൻ്റെ കലാപരമായ കഴിവ് പുറത്തെടുക്കുമ്പോൾ ലഭിക്കുന്ന സംതൃപ്തിയായിരിക്കും അവർക്ക് ഏറ്റവും വലുത്. അങ്ങനെയുള്ള മനുഷ്യർക്ക് വേദികൾ ഇല്ലാതാകുന്നത് അവരുടെ ജീവിതമാർഗം ഇല്ലാതാക്കുന്നതിനേക്കാൾ ക്രൂരമാണ്. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉത്സവപ്പറമ്പുകളിൽ നേരം പുലരുവോളം നാടകങ്ങൾ അരങ്ങേറാറുണ്ട്. എന്നാൽ ഇന്ന് പത്ത് മണിക്ക് ശേഷം സാധാരണഗതിയിൽ ഇതിനുള്ള അനുമതി കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഉത്സവങ്ങളിൽ പോലും കലാപരിപാടികളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. മറ്റൊരിടത്തുമില്ലാത്ത നിയന്ത്രണങ്ങൾ ഇത്തരത്തിലുള്ള സാധാരണക്കാരായ കലാകാരന്മാർക്ക് മേൽ കൊണ്ടുവരുന്നത് എത്രത്തോളം ദ്രോഹമാണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സമൂഹത്തിലെ തെറ്റുകുറ്റങ്ങൾക്കെതിരെ സ്നേഹബുദ്ധിയാ വിമർശിക്കേണ്ട കലയിലൂടെ വിപ്ലവങ്ങൾ ഉണ്ടാക്കിയ ചരിത്രമുള്ള പേരുകേട്ട കലാപ്രസ്ഥാനങ്ങൾ പോലും ഇന്ന് വലിയ പ്രതിസന്ധികളാണ് നേരിടുന്നത്. സമാനതകളില്ലാത്ത പ്രതിസന്ധി നേരിടുന്ന ആ കലകളെയും കലാകാരന്മാരെയും ചേർത്തു പിടിച്ചില്ലെങ്കിൽ നമ്മൾ കൈവിട്ട് കളയുന്നത് നമ്മുടെ സംസ്കാരത്തെയും പൈതൃകത്തെയും അതിലുമുപരി ആ മനുഷ്യരുടെയൊക്കെ ജീവിതങ്ങളും കൂടിയായിരിക്കും എന്നതുകൂടി ഓർക്കേണ്ടതുണ്ട്.